പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും സുധിയുടെ ചതി പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സച്ചി. ഇതേ തുടർന്ന് സച്ചി തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് സുധി പറഞ്ഞത് നുണയാണ് എന്നും സുധിക്ക് പൈസ കൊടുത്തു എന്ന് പറയുന്ന കാര്യം ഒരു വർഷം മുമ്പ് നടന്നതാണ് എന്ന് അറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീണ്ടും അന്വേഷണം സച്ചി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ചതി നടത്തിയത് സുധിയാണ് എന്നുള്ള കാര്യം പുറത്തായിരിക്കുകയാണ്. ഇതോടെ സുധിയെ കൊണ്ട് സത്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയിപ്പിക്കണം എന്ന് ഉറപ്പിക്കുന്ന അവൻ പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് വന്ന സച്ചിയെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് താനൊരു വഴിപാട് നേർന്നു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന സച്ചി സുധിയും അതിന് തന്റെ കൂടെ വേണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സച്ചിയുടെ ചതി മനസ്സിലാക്കുന്ന സുധി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിലും സച്ചി അതിന് സമ്മതിക്കുന്നുമില്ല. Do like, share and subscribe.